ഹായ് ഫ്രണ്ട്സ്, എവർക്കും Ruby's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പഴം കൊണ്ടുള്ളൊരു സ്നാക്ക്. നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ ഒക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുമല്ല, നമ്മുടെ പഴം പഴുത്തുലഞ്ഞു പോയി വെറുതെ കളയേണ്ട, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കിടുക്കാച്ചി സ്നാക്സിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ഈ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല പഴുത്ത പഴം മൂന്നെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര കപ്പ് നാളികേരം, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഏലക്കപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. മൈദ മാവ് ഒരു കപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അതെങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതൊന്ന് മൂത്തും ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് മാറ്റിയ ശേഷം അതേ പാനിൽ തന്നെ നമുക്ക് പഴമിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴട്ടെ, നമുക്ക് വഴറ്റിക്കൊണ്ടേയിരിക്കാം. നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഏലക്കപ്പൊടിയും വറുത്ത് വെച്ച കിസ്മിസ്, അണ്ടിപ്പരിപ്പ് എന്നിവയും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പഴവും തേങ്ങയുമെല്ലാം നല്ല വെന്തുടഞ്ഞ് നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കല്പം തണുക്കാനായി മാറ്റി വയ്ക്കാം. കയ്യിലൊന്ന് പിടിക്കാനുള്ള പരുവമാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുക്കി പൊരിക്കാനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഒരു കപ്പ് മൈദാമാവ് ഇട്ട ശേഷം കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ടൊരു ബാറ്റർ തയ്യാറാക്കാം. തിക്കായി തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ പഴം എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുട്ടി ബോൾസാക്കി എടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഈ ബോൾസിൽ നിന്ന് ഓരോന്നെടുത്ത് ഈ നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലൊക്കെ ഇട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് മാവ് ഇതിലേക്ക് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്ത ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ല മൂത്ത് പാകമായി വരുമ്പോൾ നമുക്ക് അതിനെ വറുത്ത് ഒരു കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് റെഡിയായി കഴിഞ്ഞു. അധികം ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ സ്നാക്ക് കൂടിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.